കയറി വന്നു. ഞാനിങ്ങ് മുകളിൽ കയറി വന്നു. അപ്പോ മുകളിലോട്ട് നോക്കി എന്റെ ഗുണ്ടൂസ്
പതിവായി ഉയരുന്ന മുഖ്യമന്ത്രിയാകാൻ മുന്നൊരുക്കം നടത്തുന്ന മിസ്റ്റർ പൗരൻ ഇത്തവണ അടിയന്തരാവസ്ഥ വിഷയത്തിൽ ഗാന്ധി കുടുംബത്തെ വിമർശിക്കാനിടയായി.
വരണാടാ. ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല ഏട്ടാ. അവനറിയാം ഇങ്ങോട്ട് വരണത് തെറ്റാണെന്ന്. പക്ഷെ എന്ത് ചെയ്യാ, ഞാൻ പോയാ മതി.
ഇങ്ങനെ പല.
ഓ ഓടി വരാത്തത് നമ്മളെപ്പോ കണ്ടാലും ഇഞ്ഞ് കയറി വരുമ്പോ ഞങ്ങള് വഴക്കുറയും. അവനെന്തോ പറയണമെന്ന് വിചാരിച്ച് പടിയുടെ അടുത്ത് നിന്ന് അങ്ങ് മാറി നിന്നേ. എന്നെ വെയിറ്റ് ചെയ്യണം, ഞാൻ നോക്കിക്കോ, ഒരു 5 മിനിറ്റ് പോലും വേണ്ട. ഞാൻ ഇനി കയറി വന്നതും ആളിഞ്ഞെത്തിയിട്ടുണ്ടേ.
കുഞ്ഞു അമ്മ പിടിച്ചോണ്ടോ, പിടിച്ചോണ്ട് പോ ഇവനെ.
നീ ഇറങ്ങേ, ഇറങ്ങടാ,
ചിരിക്കണോ? പിടിച്ചോണ്ട് പോ. അമ്മ ഇവിടെ കയറി ചവിട്ടിയാവ എന്റെ ഇത് പോവും. പിടിച്ചോണ്ട് പോ,
ഇറങ്ങി വാടാ.
പിടിച്ചോണ്ട് പോ. വീഡിയോ എടുക്കണേ, എടുത്തോണ്ട് പോ,
എന്റെ മക്കളേരി അപ്പോ ഇതെന്തോ കാഴ്ച ബംഗ്ലാവ് പോലെയാണ് അവന് ഈ കിട്ടാത്ത കനിയില്ലേ. ഇറങ്ങി പോടാ. അവളെ ഇന്ന് അവൻ എന്തൊരു സന്തോഷം എന്നറിയാമോ, അവൻ ഇങ്ങനെ ചിരിച്ചു ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. ഇവിടെ വരാൻ ഭയങ്കര ഇഷ്ടം. പിന്നെ ഇടയ്ക്കൊക്കെ ഞാനും എന്റെ ഗുഡും തള്ളിക്കേറി വരും ഇവിടെ. അപ്പോ അവള് വഴക്കുറ ഇറങ്ങി, നമുക്ക് രണ്ടുപേർക്കും പോവാം, ഞാൻ നിക്കണില്ല ഇവിടെ ഇനി, വാ പോവാം. വിളിച്ചു വാ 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 ഓടി എടി വാ വാ, എടാ വാടാ, ഇവിടെ നിക്കണ്ടെന്ന്, എടാ വാ നമുക്ക് പോവാം, എടാ പോവാന്ന്, നീ ചിരിക്കണ്ട, വാ
പിടിച്ചോണ്ട് പോമാ.
വാ വാ വാ. അവള് വഴക്കുറയും.
ഇപ്പൊ എന്തോ കണ്ടിട്ടുണ്ട്.
ഒന്നും കണ്ടില്ല. ഇവിടെ നിന്റെ അടുത്ത് വന്നപ്പോ ഒരു സന്തോഷം.
നീ എന്തോ കണ്ടില്ലേടാ?
വാ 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 വാ, നമുക്ക് പോവാന്ന്. ഇവിടെ വാടാ എണീറ്റ്, അവളെ വായിരിക്കണ കേക്കാതെ വാ നമുക്ക് പോവാം.
എന്തിനാണ് ഉദ്ദേശിക്കണേ? ഇറങ്ങിപ്പോ, ഇറങ്ങിപ്പോ.
ഞാൻ വരില്ല. ആ ദേഷ്യം വരിക ഉണ്ടപ്പാ, വാ നമുക്ക് പോവാം. സത്യം പറഞ്ഞ അവന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ മുകളിൽ വരാനായിട്ട്. മുകളിൽ ഇവിടെ ചേച്ചിയുടെ അടുത്ത് വരാനും കളിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടം. ഞാൻ കൂടുതൽ നമ്മൾ വിലക്കണടുത്തോട്ട് പോവാനല്ലേ എല്ലാവർക്കും ഇഷ്ടം. അത് തന്നെ നമ്മളെ ഗുണ്ടൂരും നമ്മൾ കൂടുതൽ ഇങ്ങോട്ട് വിലക്കണോണ്ട് ഇവിടെ വരാൻ ഭയങ്കര ഇഷ്ടം.